ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ മണിയുടെ 3 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. വീതി കൂടിയ വഴിയിൽ നിന്നും പ്രൈവറ്റ് വഴിയാണ്. ഇത് മൊത്തം ടൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം 100 മീറ്ററോളം ടൈൽ വർക്ക് ഫുള്ള് ചെയ്തേക്കുന്നതാണ്. ഇതിലൊരു വീടും ഉണ്ട്. വെള്ളത്തിന് ഒരു വലിയ കിണറുണ്ട്. ഇത് കിണറാണ്. 3 ഏക്കർ സ്ഥലത്തിൻ്റെ അകത്ത് 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലത്തിന് മാത്രമാണ് വില ചോദിക്കുന്നത്. നേരത്തെ ഈ ഭൂമിക്ക് ഒരു സെൻറ്റിന് 1 ലക്ഷം ചോദിച്ചുകൊണ്ടിരുന്നതാണ്. 40 സെൻറ്റ് സ്ഥലത്തിന് വില നൽകേണ്ടതില്ല. ലെവലായി കിടക്കുന്ന ഭൂമിയാണ്. ഇത് കഴിഞ്ഞ് കുറച്ച് സ്ഥലം തട്ടുതട്ടായി കിടക്കുന്നു. 3 ഏക്കർ സ്ഥലത്തിൽ 2 ഏക്കർ 60 സെൻറ്റിന് ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 80,000. നേരിട്ട് പാർട്ടിയായി ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇനിയും എന്തെങ്കിലും കൂടി വില കുറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Realestate മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഞങ്ങളെ വിളിച്ച് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിലക്കും അതേപോലത്തെ ഭൂമികളും നിങ്ങളെ വാങ്ങിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സഹായിക്കുന്നതാണ്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ളൊരു പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.